പഠിക്കുക. എന്താണോ നിങ്ങൾ ഉപേക്ഷിക്കുന്നത്, എനിക്കിനി ഇതിനോട് ആഗ്രഹമില്ല, ഇത് വേണ്ടാന്ന് വിചാരിക്കുന്നത്, അത് തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെയാണ് ശനി ഇരിക്കുന്നത്. അങ്ങനത്തെ രാശിയാണ് മീനം എന്നത്. വിട്ടുകൊടുക്കുക. നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ മരിക്കണമല്ലോ. അങ്ങനെയാണ് ശനിയുടെ അവസ്ഥ അവിടെ. നിങ്ങൾ വിട്ടു കൊടുക്കും. നിങ്ങളുടെ ആ മനസ്സ് ഞാൻ കാണട്ടെ. നിങ്ങൾ ഈ പ്രണയിനിയെ ഇന്നാളെ തന്നെ ഓർത്തിരിക്കുന്നത്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇന്ന പൊസിഷൻ തന്നെ, ഞാൻ ഇത്രയൊക്കെ പഠിച്ചു, പക്ഷേ എനിക്ക് ഈ പൊസിഷനിൽ എത്താൻ പറ്റിയില്ല, എല്ലാവരും എത്തുന്നുണ്ട്, പക്ഷെ എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല, ആ ഒരു ആഗ്രഹം പാടേ കളയും. നമുക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി എന്നെ ഇത് എടുത്ത് ഏൽപ്പിച്ചാലും എനിക്ക് ഈ പോസിറ്റീവ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അത്രയും ഡ്രൈ ആക്കി നമ്മളെ വെക്കും ശനി. നമ്മളെ അങ്ങനെയും ഇമോഷണലി എന്താ പറയുക, ഇതിനോടൊന്നും ഒരു ബന്ധമില്ല എന്നുള്ള മട്ടിലിരിക്കുമ്പോഴാണ് പ്രശസ്തിയായാലും പദവിയായാലും ഒക്കെ വരുന്നത്. ശനി പറയും, ഇതാ പിടിച്ചോ, ഇനി ഇതിന് നിങ്ങൾ അർഹനായിരിക്കുന്നു. അതാണ് ഭഗവാനും പറയുന്നത്. അതാണ്, ഇത് കർമ്മം ചെയ്യൂ, ഇതിനോടൊന്നും അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് പറയുന്നില്ലേ, പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നില്ലേ. അതാണ് ശനി മീനത്തിൽ.